കറുത്ത ചർമ്മം വെളുപ്പിക്കാനായിട്ടും സ്കിന്ന് ഗ്ലോ ആക്കാനും വേണ്ടിയിട്ട് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഒത്തിരി Skinwhitening cream available ആണ്. ഇതിനകത്ത് ധാരാളം സൈഡ് എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണമെന്നില്ല കേട്ടോ. ചില സമയങ്ങളിൽ നിറയെ കെമിക്കൽസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അലർജി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചർമ്മത്തിൽ അലർജി ഒന്നും ഏർപ്പെടുത്താതെ നമ്മുടെ ചർമ്മത്തിനെ നല്ല രീതിക്ക് ലൈറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നല്ല സ്കിന്നിനൊന്ന് ബ്രൈറ്റനിങ്ങും ഗ്ലോയിങ്ങും ഒക്കെ ആക്കി നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്കിൻ. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ വെറുതെ പറയുന്നില്ല, ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആൾക്കാരെ കണ്ടല്ലോ, നമ്മുടെ പപ്പായും ക്യാരറ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മളിത് ഉപയോഗിച്ച് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കരിമ്പുള്ളി, തഴുമ്പ്, പിഗ്മെൻറ്റേഷൻ, കണ്ണിനടിയത്തെ കറുപ്പ് ഇതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനാക്കി കൊണ്ടുവരാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ക്രീം. അപ്പോൾ ഗൈസ്, നമ്മളോട് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്യാരറ്റും ചെറിയൊരു കഷ്ണം പപ്പായും കൂടി നല്ല രീതിക്ക് മിക്സിനകത്ത് അരച്ച് പേസ്റ്റാക്കി അത് നമ്മളൊരു തുണി ഉപയോഗിച്ചിട്ടങ്ങ് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇതിനകത്ത് വെള്ളം ചേർക്കരുത്. നമ്മളിതങ്ങ് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ തുണി ഉപയോഗിച്ചിട്ടാണ് ഫിൽട്ടർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം നമുക്ക് ആ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചൂടാക്കണ കാര്യം നിർബന്ധം ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് ഈ ഒരു ക്രീമിൻ്റെ കളർ ചേഞ്ച് ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മളിതിനകത്ത് പൊട്ടാറ്റോയുടെ ജ്യൂസാണ് ചേർക്കുന്നത്. ആയതുകൊണ്ടാണ് ഞാനിതൊന്ന് ജസ്റ്റ് ചൂടാക്കാൻ പറയുന്നത്. ചൂടാക്കിയിട്ടും അല്ലാതെയും നിങ്ങൾക്ക് റോ ആയിട്ടും ഈ ഒരു ജ്യൂസ് ഉപയോഗിക്കാം കേട്ടോ. അതിന് പറയാൻ കാരണം, ചൂടാക്കാൻ പറയാൻ കാരണം ഈ ഒരു ക്രീമിൻ്റെ കളർ ചേഞ്ച് ആവാതെ ഇരിക്കാനായിട്ട്. അറിയാമല്ലോ, നമുക്ക് പൊട്ടാറ്റോ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ഒരു കറുത്ത ഒരു കളർ വരും. അപ്പോൾ അത് നമ്മുടെ ക്രീമിൽ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടാറ്റോയുടെ ആ ഒരു ജ്യൂസും അതുപോലെ തന്നെ സ്റ്റാർച്ചും എല്ലാം കൂടി ഈ ഒരു കൂട്ടിനകത്തേക്ക് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് ഹീറ്റ് ചെയ്ത് കൊണ്ടുവരണുണ്ട്. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് അത്ര മാത്രം മതിയാവും. ഹൈ ഫ്ലെയിമിൽ ആരും ഇട്ട് വെക്കരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി കൊണ്ടുവരാം. ചൂടാക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിക്ക് ഒന്ന് കുറുകി വരും കേട്ടോ. നമ്മളൊരു 3-4 മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് കുറുകി വരും. ഒത്തിരി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുറുകി വരും. കാരണം അതിനകത്തുള്ള പൊട്ടാറ്റോയുടെ ആ ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രീമാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ക്രീമാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കൂവപ്പൊടിയാണ് കേട്ടോ. ഹോം മെയ്ഡാണ്. ഹോം മെയ്ഡ് ആയിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ട് നിങ്ങൾക്ക് കാണുന്നത് തരിതരിയായിട്ട്. നമ്മൾ ജസ്റ്റ് ഇത് വെള്ളത്തിൽ, ഒരു കപ്പ് വെള്ളത്തിനകത്തേക്കാണ് ഈ ഒരു 1.5 ടേബിൾ സ്പൂൺ കൂവപ്പൊടി ചേർക്കുന്നത്. നമ്മുടെ ആരോ റൂട്ടിൻ്റെ പൗഡർ എന്ന് പറയും കേട്ടോ. അത് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങ് മെൽറ്റ് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് ആ ഒരു വെള്ളത്തിനകത്ത് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരും. പിന്നീട് നമ്മളതങ്ങ് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതങ്ങ് ചൂടാക്കി കൊണ്ടുവരണം കേട്ടോ. ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ജെല്ലി ആയിട്ട് നമുക്കത് കിട്ടും. എന്നിട്ട് ആ ഒരു ജെല്ലിനകത്തേക്കാണ് നമ്മളിവിടെ നേരത്തെ ചൂടാക്കിയിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റ്, പപ്പായ ഇതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് ഈ ഒരു കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അല്പാൽപമായിട്ട് വേണം ചേർക്കാൻ, ഒന്നിച്ചാരും തന്നെ ചേർക്കരുത്. അല്പാൽപമായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കൂട്ട് റെഡിയാവും. ഞാനിവിടെ കൂവപ്പൊടി ഹീറ്റ് ചെയ്തിട്ട് അതിങ്ങനെ ജെൽ കൺസിസ്റ്റൻസി ആക്കി കൊണ്ടുവരുന്നത് കാണിച്ചിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, ഫോണ് റെക്കോർഡ് ആയിട്ടില്ല കേട്ടോ ആ ടൈമിൽ.
ആ ഒരു കൂട്ട് നല്ല ജെൽ കൺസിസ്റ്റൻസി ആയി വന്നതും അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തു ഒന്നും തന്നെ അത് ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ മെത്തേഡിൽ നിങ്ങളൊന്ന് ഹീറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ജ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എക്സ്ട്രാക്ട് അല്പം അല്പമായിട്ട് ചേർക്കുക. പിന്നീട് നമ്മൾ ഫൈനലായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ അലോവേറ ജെല്ലാണ് കേട്ടോ. അതും കൂടി ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഓയിൽസോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. എൻ്റെ സ്കിന്നിലേക്ക് അതെനിക്ക് ആവശ്യമായിട്ട് തോന്നിയില്ല, ഓയിലിൻ്റെയോ അതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ ആവശ്യം തോന്നിയില്ല. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ എൻ്റെ സ്കിന്നിൽ സെറ്റായിട്ട് ഇരുന്നു കേട്ടോ. ചിലർക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ വലിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, അതായത് വലിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഓയിൽ അല്ലെങ്കിൽ ഗ്ലിസറിൻ ഇതിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് നിങ്ങൾക്ക് വലിച്ചിൽ അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. 5 ദിവസം കൊണ്ട് ഇത് ഉപയോഗിച്ച് തീർക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫേസിലേക്ക് മാത്രമല്ല ഫുൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഈ ഒരു Skinwhitening ക്രീം നിങ്ങൾക്ക് ഡേ ക്രീമായിട്ടും നൈറ്റ് ക്രീമായിട്ടും ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. മാക്സിമം ഒരു ദിവസം നിങ്ങളൊരു 2-3 ടൈംസെങ്കിലും ഇത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു 3 ദിവസം കൊണ്ട് നമ്മുടെ സ്കിന്നിലത്തെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് പകൽ ഉപയോഗിച്ച് വെയിൽ കൊണ്ടുവന്നും പറഞ്ഞ് ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്കിത് പകൽ സമയങ്ങളിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ലീവ് ചെയ്യാം കേട്ടോ. ഒരു പ്രശ്നമല്ല. അതിനിപ്പോൾ ലീവ് ചെയ്യേണ്ട, എനിക്കിത് പാക്ക് പോലെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടിക്ക് അപ്ലൈ ചെയ്യും. കട്ടിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ഫേസ് വാഷ് ചെയ്യുമ്പോൾ സോപ്പോ ഫേസ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.